നമസ്കാരം. Amritam Spiritual യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിത്ര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് പല പ്രകാരത്തിലും അസുഖങ്ങൾ, പകർച്ചവ്യാധി, സാംക്രമിക രോഗങ്ങൾ വന്നു ചേരുവാനിടയുള്ളത് കൊണ്ട് ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിസ്സാരമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിലും വിദഗ്ധമായിട്ടുള്ള പരിശോധന വേണ്ടി വരും. പല കാര്യങ്ങളിലും ശ്രദ്ധക്കുറവ് കൊണ്ടും ഉദാസീന മനോഭാവം കൊണ്ടും അർഹമായിട്ടുള്ള സ്ഥാനമാനങ്ങളോ ആനുകൂല്യങ്ങളോ വേണ്ട വിധത്തിൽ ലഭിക്കുകയില്ല. ഒരു പക്ഷേ സ്വല്പം പണനഷ്ടം ഉണ്ടാവാം. ഒരു പരിധിയിലധികം പണം മുതൽ മുടക്കിയിട്ടുള്ള പ്രവർത്തന മണ്ഡലങ്ങൾ തുടങ്ങുകയാണെങ്കിൽ, ആദ്യമായിട്ടൊക്കെ തുടങ്ങുകയാണെങ്കിൽ പരമാവധി ഒന്ന് ശ്രദ്ധിച്ചിട്ടും സൂക്ഷിച്ചിട്ടും മതി. മാനസികമായിട്ടുള്ള പല വിധത്തിലുള്ള സമ്മർദ്ദവും സംഘർഷവും എല്ലാ മേഖലകളും കുടുംബപരമായിട്ടും തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ടും വന്നു ചേരുവാനിടയുണ്ട്. ഇവർ വളരെ ഈശ്വര പ്രാർത്ഥനകളോടുകൂടിയും ഒരു സമത്വ ഭാവനയോടുകൂടിയും ആത്മസംയമനത്തോടു കൂടിയതായുള്ള സമീപനം സ്വീകരിക്കണം എന്ന സൂചനകൾ നൽകുന്നു.